ADGP MR Ajith കുമാറിന്റെ ട്രാക്ടർ യാത്രയിൽ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൈമാറി. ശബരിമലയിലെ സ്പെഷ്യൽ പോലീസ് ഓഫീസർ S Sreejith വിഷയത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കും. MR Ajith Kumar ബോധപൂർവം നിയമം ലംഘിച്ചെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. വിവാദ യാത്ര സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
ADGP MR Ajith കുമാറിന്റെ ശബരിമല ട്രാക്ടർ യാത്രയിലെ പ്രധാന അന്വേഷണ റിപ്പോർട്ടുകളാണ് ഹൈക്കോടതിയിലെത്തിയത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയും ദേവസ്വം കമ്മീഷണറും റിപ്പോർട്ട് കൈമാറി. Sabarimala special police officer S Sreejith ഉടൻ അഫിഡവിറ്റ് സമർപ്പിക്കും. MR Ajith കുമാറിന് വീഴ്ച സംഭവിച്ചെന്ന് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ആഭ്യന്തര സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ട് ഏറെ താമസിയാതെ മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തും. ട്രാക്ടർ യാത്ര നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിയമലംഘനം ബോധപൂർവമാണെന്ന നിരീക്ഷണവും ഹൈക്കോടതി നടത്തി. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ നിലപാട് നിർണായകമാകും. കോടതി നിലപാടിനനുസരിച്ചായിരിക്കും MR Ajith കുമാറിനെതിരെ സർക്കാർ തുടർ നടപടികളിലേക്ക് കടക്കുക. ട്രാക്ടർ യാത്രയിൽ പമ്പ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ട്രാക്ടർ ഡ്രൈവറെ മാത്രമാണ് കേസിൽ പ്രതി ചേർത്തിട്ടുള്ളത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.